ക്ലാപ് കൗൺസിലിംഗ് ക്ലിനിക് പ്രവർത്തനമാരംഭിച്ചു. മാനസികാരോഗ്യത്തിനും ജീവിത സുരക്ഷിതത്വത്തിനും ഉയർന്ന പ്രാധാന്യം കൈവന്ന പുതിയ കാലത്തിന് അനുയോജ്യമായ വിധം മാനസിക പിരിമുറുക്കം കുറഞ്ഞ സമൂഹമെന്ന ലക്ഷ്യത്തിൽ ഉയർന്ന പരിശീലനം ലഭിച്ചവരും പരിചയസമ്പന്നരുമായ മനഃശാസ്ത്ര വിദഗ്ധർ, കൗൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകുന്ന ക്ലാപ് കൗൺസിലിംഗ് സെന്റർ പയ്യന്നൂർ കോത്തായിമുക്കിൽ പ്രവർത്തനമാരംഭിച്ചു. ദേശീയപാതയ്ക്ക് സമീപം അജ്ന കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന office T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പുതിയ കാലത്ത് സമൂഹത്തിൻ്റെ വൈവിധ്യമുള്ള മേഖലകളിൽ സംഘർഷഭരിതമായ അന്തരീക്ഷമൊക്കെ രൂപപ്പെടുന്ന പശ്ചാത്തലത്തിൽ മാനസിക ആരോഗ്യത്തിൻ്റെ മേഖലയിലും സാമൂഹ്യമായ ഒരു കരുത്തിൻ്റെ ഉൽപാദന പ്രക്രിയയിലും വലിയ പങ്ക് വഹിക്കാനുള്ളതിൻ്റെ തിരിച്ചറിവോട് കൂടിയിട്ടാണ് എം എസ് ഡബ്ല്യു ബിരുദധാരികളായിട്ടുള്ള മൂന്ന് പേർ ചേർന്ന് ക്ലാപ്പ് എന്ന പേരിൽ ഇങ്ങനെയൊരു പുതിയ സംരംഭം പയ്യന്നൂരിൽ, വിശേഷിച്ചും ഈ കണ്ടോത്ത് കോത്തായി മുക്കിൽ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാ സ്വകാര്യതകളും എല്ലാ ആവശ്യകതകളും കണ്ടറിഞ്ഞ് ഈയൊരു സംരംഭം വലിയ നിലയിൽ ജനങ്ങൾക്ക്, ഗുണഭോക്താക്കൾക്ക് ഉപയോഗപ്പെടും എന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്കെല്ലാം ബോധ്യം നൽകുന്നൊരു കാര്യമാണ്. ക്ലാപ്പ് നാടിൻ്റെ സന്തോഷത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ക്ലാപ്പായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈ സംരംഭത്തിനെല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്.
ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. News bureau, Payyanur.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.